ഹായ് മച്ചന്മാരെ, എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മൾ നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിന്ന് അടിപൊളി നല്ലൊരു ഗ്രില്ല് ചിക്കൻ. അപ്പോൾ നമ്മൾ ചിക്കൻ ഇന്ന് ഗ്രില്ല് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് നമ്മൾ വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. കാര്യം മഴ ആയതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് അത് ചെയ്യുകയാണ്. അപ്പോൾ അതിന് എന്തൊക്കെ മസാലകൾ വേണം, എങ്ങനെയൊക്കെയാണ് ചെയ്യണമെന്ന് നമുക്ക് കാണാം. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ മച്ചാന്മാരെ, നമുക്കുള്ള ചിക്കൻ ദേ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതിനെ കട്ട് ചെയ്യാം. ഞാനിതിനെ നാലാക്കാൻ പോവാണ് കേട്ടോ. നാലായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ബാക്കി പരിപാടി തുടങ്ങാം. അപ്പോൾ ഇത് നമ്മൾ രണ്ടാക്കി, ഇനി നമുക്കിതിനെ നാലാക്കാം.
അപ്പോൾ ദേ മച്ചന്മാരെ, നമ്മളെടുത്തത് ഒരു കുഞ്ഞു കോഴിയാണ് കേട്ടോ, ഓവർ സൈസല്ല. പിന്നെ അത് മാത്രമല്ല, നമ്മളത് കട്ട് ചെയ്തു, നാലായിട്ട് കട്ട് ചെയ്തു. അപ്പോൾ അത് ഇങ്ങനെ നന്നായിട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞായിട്ട് തന്നെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. കത്തി കൊണ്ട് ദേ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ വന്നപ്പോൾ നമ്മൾ ആ ഒരു സെൻറ്റർ ഭാഗം എടുത്തപ്പോഴത്തേക്കും അത് ഇത്തിരി അതിൽ ഇറച്ചി ഒത്തിരി കൂടുതലാണ്. അപ്പോൾ എന്തായാലും അതിന് കൂടെ ഓരോ പീസ് കൂടെ നമുക്കിത് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റാമെന്ന് വിചാരിച്ചു. അങ്ങനെ മൊത്തത്തിലും നമുക്കിത് 6 പീസായിട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് പറഞ്ഞത് 4 പീസാക്കുന്നതാണ്, പക്ഷേ ഞാനതിനെ ഒന്ന് 6 പീസാക്കി. അതായത് ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അപ്പോൾ അതെങ്ങനെ വരുമെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ ഒരു 6 പീസാക്കിയിട്ടുണ്ട് നമ്മൾ. എന്നിട്ട് അതിനെ നമ്മൾ കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ വരഞ്ഞു, കത്തി കൊണ്ട് ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫോർക്കോ എന്തെങ്കിലും കൊണ്ട് തമ്മിൽ കുത്തിയൊക്കെ കൊടുക്കാം. പക്ഷേ ഞാനിത് കത്തി കൊണ്ട് മാത്രം ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് നമ്മളെ മസാലയും ആ ഉപ്പും ആ എരിവും എല്ലാം നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മളായിട്ട് ഇത് നമ്മൾ നന്നായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് ഇതേപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്.
ആദ്യം ഒരു കട്ട് ചെയ്ത് മാറ്റിക്കോ. നീ പ്രശ്നം എടുത്താ ഞാൻ നോക്കാൻ പറഞ്ഞ ഫോണ്.
ഞാൻ പറഞ്ഞു, നമുക്ക് ചോദിച്ചു. പക്ഷേ എന്തായാലും
പറയ്, കഴുകി എടുക്കാൻ പറയുന്നുണ്ട്.
ഇത് കഴിച്ചോണ്ടല്ലേ?
കുഴപ്പമൊന്നുമില്ല.
ചെയ്യണോ?
പറയൂ, കഴുകി എടുക്കാൻ പറയ്.
അപ്പോൾ മച്ചാൻ വരെ നമ്മൾ ഒരു സ്റ്റെപ്പ് കഴുകിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഇനി ആ മുറിച്ച് വെച്ച പീസിലൊക്കെയുള്ള വേസ്റ്റുകളെല്ലാം ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ക്ലിയറായിട്ട് നമ്മൾ മാറ്റണം. ഒന്നുകൂടെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമുക്കൊന്നുകൂടെ കഴുകിയെടുക്കാനുണ്ട്. അപ്പോൾ ദേ ആ പരിപാടിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേ നമ്മൾ വീണ്ടും കഴുകി നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിക്ക് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ദേ ഒരു പാത്രം എടുത്തതിന് ശേഷം ഞാൻ ദേ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ പാത്രത്തിലേക്ക് ദേ ഉപ്പെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നമ്മുടെ മസാല കൂട്ട് ദേ മസാലകൾ നമ്മൾ ചേർത്തിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് ദേ മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. ഇനി നമ്മൾ എരിവിന് കണക്കായിട്ട് നമ്മൾ മുളക് പൊടി ചേർക്കുകയാണ്. അപ്പോൾ നമ്മളൊരു അരമുറി നാരങ്ങ കൂടെ, ഒരു പകുതി നാരങ്ങ കൂടെ നമ്മൾ ദേ അതിൻ്റെ നാരങ്ങ നീര് നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർക്കണം. ഇനി നമുക്ക് അതിനെ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മളെ മസാലക്കൂട്ടെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം നമുക്കിതിലേക്ക് തൈര് ചേർക്കണം. അങ്ങനെ ദേ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി തൈരൂടെ ചേർക്കണം. തൈരൂടെ ചേർത്ത് നന്നായിട്ട് നമ്മളൊന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ഐറ്റം, നമ്മുടെ ഗ്രിൽഡ് ചിക്കനുള്ള മസാല കൂട്ടെല്ലാം റെഡിയാവും അപ്പോഴത്തേക്കും. അങ്ങനെ ദേ നമ്മുടെ മസാല റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോ ഓരോ പീസായിട്ട് നമ്മളിങ്ങനെ എടുത്തിട്ട് അതിൽ ദേ നമ്മൾ മസാലയെല്ലാം നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുകയാണ്. നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗത്തെല്ലാം നന്നായിട്ട് തന്നെ നമുക്ക് മസാല തേച്ച് പിടിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ദേ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 6 പീസിലും നമ്മൾ ദേ ഇതേപോലെ മസാല തേച്ച് കൊടുക്കുകയാണ്. തേച്ച് നമുക്ക് ഏകദേശം ഒരു മിനിമം ഒരു 3 മണിക്കൂറെങ്കിലും നമ്മളിത് വെച്ചിരിക്കണം. അപ്പോൾ നമ്മുടെ മസാല എല്ലാം നമ്മുടെ ആ ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിക്കും.
അപ്പോൾ അതേ നമ്മളെ പീസുകളെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ നല്ലപോലെ മസാലയൊക്കെ പുരട്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഒരു 3 മണിക്കൂർ നമുക്കിതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോഴത്തേക്ക് നമുക്കിനി അടുപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ഈ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഫ്രിഡ്ജിൻ്റെ കവറാണ് കേട്ടോ, അതിൻ്റെ ഉൾഭാഗമാണ്. അപ്പോൾ ബാക്കിയൊക്കെ ഞാൻ പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ കരിയൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ഒരു അതിനൊന്ന് തീ കത്തിക്കാനുള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ ചെറുതായിട്ട് തീ കത്തിയപ്പോൾ തന്നെ നമ്മൾ ചുറ്റിനും ഒന്ന് ചിരട്ടയൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ നല്ലതായിട്ട് നമുക്കൊന്ന് കത്തി പെട്ടെന്ന് തന്നെ ആ തീയുടെ കനലൊക്കെ നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഏകദേശം നമ്മൾ കത്തി ആ വിറകും ആ ചിരട്ടയെല്ലാം ഒന്ന് കത്തി ഒന്ന് അമർന്നപ്പോഴത്തേക്കും നമ്മളിത് അതിൻ്റെ കനലൊക്കെ ഒന്ന് തട്ടി നിരപ്പാക്കി കൊടുത്തു. അപ്പോൾ മച്ചന്മാരെ, ഇനി നമുക്ക് അടുത്തിനി നമ്മൾ കഴുകി വൃത്തിയാക്കി നമ്മൾ ആ ഒരു ഗ്രില്ലുണ്ട്, ആ ഗ്രില്ലിനെ നമുക്ക് ഇതിൻ്റെ ടോപ്പിൽ വെച്ച് കൊടുക്കാം. അങ്ങനെ അതേ നമ്മുടെ ഗ്രില്ലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഗ്രില്ലൊന്ന് നല്ലപോലെ ഒന്ന് ചൂടായി കിട്ടണം. ഏകദേശം ദേ ഗ്രില്ലും ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ പുറത്തൊന്ന് ഓയിലൊക്കെ ഒന്ന് ടച്ച് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയും നെയ്യുമാണ് കേട്ടോ. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മളിതിൽ ബ്രഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേ നമ്മളെ ചിക്കൻ പീസുകളെല്ലാം നമ്മളിതേ ഗ്രില്ലിൻ്റെ പുറത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മച്ചന്മാരെ, നല്ല ചൂടാണ് കേട്ടോ. നല്ല കനലും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിയും നല്ല ചൂടായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്തിനി ഈ ഒരു സൈഡൊന്ന് കുറച്ചൊന്ന് അതിൻ്റെ ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും നമ്മളത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മളെ വെളിച്ചെണ്ണയും ആ നെയ്യും കൂടെ നമുക്ക് നമ്മുടെ ഈ പീസുകളുടെ ചിക്കൻ പീസിൻ്റെ പുറത്ത് നമുക്കൊന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം, അതായത് നമുക്കിത് ഒറ്റയടിക്ക് വേവിക്കാൻ പറ്റത്തില്ല. കാര്യം നമ്മൾ അങ്ങോട്ട് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും വേണം നമ്മളിതിനെ കുറേശ്ശെ, അതായത് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ മറിച്ച് മറിച്ചിട്ട് വേണം നമ്മളിതിനെ വേവിച്ചെടുക്കാനായിട്ട്. കാര്യം ഒറ്റയടിക്ക് നമുക്കിതിനെ വേവിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് ഞാനത് മറിച്ച് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് മറിച്ചിടുകയാണ്. മറിച്ചിട്ടതിന് ശേഷമാണ് നമ്മളിനി ഇതിൻ്റെ പുറത്ത് നമ്മളെന്താ പറയുക, നമ്മൾ ആ ഓയിൽ പുരട്ടുന്നത്. അപ്പോൾ ഇതേ നമ്മൾ അങ്ങനെ നമ്മുടെ 6 ചിക്കൻ പീസും ദേ നമ്മളത് മറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുപോലെ നമ്മൾ ഈ ഇപ്പോൾ നമ്മൾ ആദ്യം വേവിച്ച സൈഡിൽ നമ്മളൊന്ന് ഓയിലിൽ നിന്ന്, അതായത് നമ്മൾ വെളിച്ചെണ്ണയും നമ്മുടെ നെയ്യും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മൾ ഇതേപോലെ ഒന്ന് ചെറുതായൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ വീണ്ടും ഇനി ഇതിനെ മറിച്ചതിന് ശേഷം വീണ്ടും മറു സൈഡിലും നമ്മളിതേപോലെ നമ്മൾ ഓയിൽ നമ്മൾ തേച്ച് കൊടുക്കും. അപ്പോൾ ഇത് ഞാനത് പ്രത്യേകിച്ച് ഞാൻ കാണിക്കുന്നില്ല, അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു വിടുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ഡ്രൈ ആയി വരുമ്പോഴത്തേക്കും നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഓയിൽ അടിച്ച് തേച്ച് കൊടുക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടെ നല്ല ഇതാണ് കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഒരു ഇതാണ് കേട്ടോ. ആ കനലിൻ്റെ ആ ഒരു ചൂടിൽ ആ ഒരു നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങളും എന്തായാലും ഇതേപോലെയൊക്കെ ഒന്ന് വീഡിയോയിലൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങളും ഫ്രണ്ട്സൊക്കെ ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ ഇതേപോലെ ഒത്തുകൂടുന്ന സമയങ്ങളിലൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് വലിയ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല, കുറഞ്ഞ ചിലവിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റംസൊക്കെയാണിത്. അങ്ങനെ മച്ചാന്മാരെ, ഞാൻ വീണ്ടും ദേ നമ്മളതിനെ മറിച്ച് വെച്ച് വീണ്ടും ദേ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ വേവിച്ചെടുക്കാതെ നമ്മൾ കുറച്ചുകൂടെ സ്ലോ കുക്കെന്ന് പറയുന്നത് പോലെ നമ്മൾ കുറച്ച് സമയമെടുത്ത് ചെയ്യണമെങ്കിൽ കറക്റ്റായിട്ടുള്ള അതിൻ്റെ ഉൾഭാഗമെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമെല്ലാം നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിരിച്ചും മറിച്ചും നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ഐറ്റം ഏകദേശമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ആ ആദ്യത്തെ നല്ല പീസുകൾ, നന്നായിട്ട് ആ വെന്തിട്ടുള്ള പീസുകൾ നമ്മളിത് അതിൽ നിന്നും ഗ്രില്ലിൽ നിന്ന് നമ്മൾ മാറ്റുകയാണ്, പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ ദേ നമ്മുടെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം ദേ നമ്മുടെ ഐറ്റം നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മച്ചന്മാരെ, എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളിതുപോലെയൊക്കെ ചെയ്ത് നോക്കുക, മറക്കരുത്. അപ്പോൾ ദേ നമ്മൾ ഐറ്റം നല്ല വെടിക്കെട്ടായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ മച്ചാന്മാരെ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക, ഞങ്ങളെ വീണ്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ വെടിക്കെട്ട് വീഡിയോയിലായിട്ട് ഞാൻ ഉടനെ തന്നെ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ഐറ്റം എന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ചപ്പാത്തിയോ പൊറോട്ടയോ പൂരിയോ എന്തിൻ്റെ കൂടെ ആണെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയ കിടുക്കാച്ചായിട്ടാണ്. ഞാൻ പറയാതെ നിങ്ങൾക്ക് പലർക്കും അറിയാം. അപ്പോൾ ഇനി ഇതിലൂടെ മയോണൈസ് നമുക്ക് സെറ്റ് ചെയ്യാറുണ്ട്. പിന്നെ അതുപോയിട്ട് ഞാൻ കുറച്ച് പൊറോട്ടയൊക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ അതൊന്നും കാണിക്കുന്നില്ല, കാര്യം അതൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ ചെയ്തിട്ടുണ്ട് മറ്റ് വേറെ കറികളുടെ കൂടെയൊക്കെ. അപ്പോൾ എന്തായാലും ഇത് നമുക്കൊന്ന് ഞാനല്ലാതെ ഇങ്ങനെ വെച്ച് തന്നെ ഒന്ന് ശകലം ടേസ്റ്റ് നോക്കി കാണിക്കാം. അപ്പോൾ മച്ചാൻ പറയാം, ഒന്നും പറയാനില്ല, നല്ല വെടിക്കെട്ട് ടേസ്റ്റ്. നിങ്ങൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന സമയം ഇതുപോലെ വീഡിയോയിലൊന്ന് ചെറുതായിട്ടൊന്ന് ചെയ്ത് നോക്കുക, സംഗതി കിടിലനായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.